ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതിയെ ചേർത്ത് പിടിച്ച് വിശാൽ നെറ്റിയിൽ ഒരു ചുംബനം കൊടുക്കുകയാണ്. ആ സമയം പാർവതി മനക്കണ്ണിൽ ഒരു കാഴ്ച കാണുകയാണ് കേട്ടോ. കാഴ്ച എന്താണെന്ന് വെച്ചാൽ പാ പ്രഭാവതിയും പ്രതാപനും കൂടെ എന്തോ സംസാരിച്ച് നിൽക്കുന്നതാണ്. അതാരോ ഫോട്ടോ മൊബൈലിൽ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. അതുകൊണ്ട് പാർവതി ആകെ ഞെട്ടുകയാണ്. അതാണ് പാർവതി മനക്കണ്ണിൽ കണ്ട കാഴ്ച.
അത് കാണുമ്പോൾ വിശാൽ ചോദിക്കും, എന്തു പറ്റി പാർവതി? അപ്പോൾ പാർവതി പറയും, ഒന്നുമില്ല വിശാൽ സാറേ, ഒരു തലവേദന പോലെ, എനിക്കൊന്ന് കിടക്കണം എന്ന് പറഞ്ഞ് പാർവതി മുറിയിലേക്ക് പോവുകയാണ്. പിന്നെ വിശാൽ മുറിയിൽ പോയി ഗായത്രി അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് പറയും, ഇപ്പോൾ എൻ്റെ മനസ്സിൽ പാർവതിയെക്കുറിച്ചുള്ള ധാരണകളും ചിന്തകളും മാറി തുടങ്ങിയിരിക്കുകയാണമ്മേ. ഇപ്പോൾ എനിക്ക് പാർവതിയെ കുറെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അവൾ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അവൾ എന്തോ ഒരു വലിയ പേടിയിലാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ എന്ന ഭയം അവളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അവളത് എന്നോട് പറഞ്ഞില്ലെങ്കിലും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അവളുടെ ആ ഭീതി എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. അതിനൊരു വഴി കാണണം. ഇതൊന്നുമല്ലാതെ വേറൊരു പ്രയാസവും എനിക്കിപ്പോൾ ഇല്ല അമ്മേ. ഇനി നിങ്ങൾ തമ്മിൽ സംസാരിക്കാനിടയായാലേ അമ്മ അവളോട് പറയണം, അമ്മയുള്ളിടത്തോളം അമ്മയുടെ മകന് ഒന്നും സംഭവിക്കില്ല എന്ന്. അങ്ങനെ ഒരു ധൈര്യം അമ്മ അവൾക്ക് കൊടുക്കണം. നീ താലിഭാഗ്യം ഉള്ളവളാണെന്ന് അവളെന്ന് അമ്മ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് അമ്മയ്ക്കറിയാലോ. അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ അവൾക്ക് ഏഴ് സമ്മാനം കൊടുത്തു. ഇതുകൂടാതെ നാളെ രാവിലെ ഞാൻ അവൾക്ക് ഒരു സർപ്രൈസ് സർപ്രൈസ് ഗിഫ്റ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അമ്മയോട് ഞാൻ പറഞ്ഞോളാം. I love you അമ്മ, ഗുഡ് നൈറ്റ്, ഞാൻ കിടക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിശാല കിടക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ചു ചുമച്ചുകൊണ്ട് സുശീലയും ജാസ്മിനും കൂടെ ഹാളിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ സുശീലയോട് ചോദിക്കും, ആരാണ് ആൻറ്റി ഇത്രയും പുക ഇവിടെ പുകയ്ക്കുന്നത്? വീട് മൊത്തം പുകയാണല്ലോ. ഈ പുക ബെഡ്റൂം വരെ എത്തി. അവിടെ ഇരുന്ന് ശ്വാസം മുട്ടിയിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. അപ്പോ സുശീല പറയും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ, ഞാനും അങ്ങനെ തന്നെ എഴുന്നേറ്റത്. അപ്പോഴാണ് ഗാർഗി മണിയും അടിച്ച് സാമ്പ്രാണിയും പോയിച്ച് അവിടേക്ക് വരുന്നത്. അപ്പോ ജാസ്മിൻ ഗാർഗിയോട് ചോദിക്കും, നീ എന്താ ഈ കാണിക്കുന്നത്? ഈ പുക അടിച്ച് ഞാനിപ്പോ ശ്വാസം മുട്ടി ചാകും. അപ്പൊ ഗാർഗി പറയും, അത്രയ്ക്കൊന്നും ഇല്ല ജാസ്മിൻ, ഇതേ ഇപ്പൊ തീരും. അപ്പൊ സുശീല പറയും, നീ കാരണം ഞങ്ങളുടെ ഉറക്കം പോയി. അപ്പൊ ഗാർഗി പറയും, എന്നും പത്ത് പതിനൊന്ന് മണി വരെ ഉറങ്ങുന്നതല്ലേ, ഇന്നൊരു ദിവസം ഉറങ്ങിയില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ ഒരു സ്പെഷ്യൽ പൂജയാണ് സുശീലാൻറ്റി, സോറി സുശീലാൻറ്റി. അപ്പോൾ ജാസ്മിൻ ചോദിക്കും, എന്ത് സ്പെഷ്യൽ പൂജ? അപ്പോൾ ഗാർഗി പറയും, സ്പെഷ്യൽ പൂജ തന്നെ. ഇന്ന് ബ്രോയുടെയും പാർവതിയുടെയും വെഡിങ് ഡേ അല്ലേ, അതുകൊണ്ട് അവർക്ക് വേണ്ടി നടത്തുന്ന പ്രത്യേക പൂജയാണിത്. അപ്പോൾ ജാസ്മിൻ പറയും, വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും രണ്ട് മുറിയിൽ കഴിയുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടിയാണോ നീ ഈ പൂജ നടത്തുന്നത്? ഇതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ മോളെ ഗാർഗി?
അപ്പോൾ ഗാർഗി പറയും, ഏതായാലും കിട്ടാക്കനി മോഹിച്ച് നടക്കുന്നവരുടെ ഗതി അവൾക്കുണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് ഗാർഗി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ സുശീലോട് ചോദിക്കും, അവൾ എന്നെ ഉദ്ദേശിച്ചല്ല ആൻറ്റി ഇങ്ങനെ പറഞ്ഞത്? അപ്പൊ സുശീല പറയും, അതെ അവൾ നിന്നെ ഉദ്ദേശിച്ച് തന്നെയാ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് സുശീല അവിടുന്ന് പോവുകയാണ്. അതേസമയം പാർവതി മുറ്റത്ത് നിന്ന് തലയും തോർത്തുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിക്ക് വിശാൽ കൊടുത്ത ആ സമ്മാനങ്ങളെ കുറിച്ചൊക്കെ ഓർക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പ്രഭാവതിയും പ്രതാപനും കൂടെ വരുന്നത്. പാർവതിയുടെ മുഖത്തെ ചിരി കാണുമ്പോൾ പ്രഭാവതി ചോദിക്കും, എന്താ പാർവതി തനിയെ നിന്ന് ചിരിക്കുന്നത്? സിംഗപ്പൂർ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് നിന്റെ ഭർത്താവ് തിരിച്ചു വന്നതിന്റെ സന്തോഷമാണോ നിനക്ക്? കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും ഇതുപോലെ സന്തോഷിക്കാൻ മാത്രം ഒരു അവസരം പോലും നീയും വിശാലും തമ്മിൽ ഉണ്ടായിട്ടില്ലല്ലോ. നീയും അവനും രണ്ട് ധ്രുവങ്ങളിലായിരുന്നില്ലേ? അങ്ങനെ അങ്ങനെ കഴിഞ്ഞിരുന്ന വിശാലാണ് ഇപ്പൊ എന്തോ ഒരു മനമാറ്റം ഉണ്ടായതുപോലെ നിന്നെ സ്നേഹിക്കുന്നതും വിവാഹ വാർഷിക വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്നതും. ഇത്രയും നാൾ നിന്നെ അകറ്റി നിർത്തിയ വിശാൽ നിന്നെ ഇപ്പൊ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ നിനക്ക് സ്വയം ഒരു മനസാക്ഷി കുത്ത് തോന്നുന്നില്ലേ പാർവതി? ഒരാൾ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ സ്നേഹിക്കുക, അല്ലാത്തപ്പോൾ സ്നേഹിക്കാതിരിക്കുക. അതിന് നീ എന്താ കളിപ്പാട്ടമാണോ? നിന്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ചോദ്യ തോന്നിയ ചോദ്യങ്ങളാണിതൊക്കെ. അപ്പൊ പാർവതി പറയും, അമ്മ ചിന്തിക്കുന്ന പോലെ ഒരു മനസാക്ഷി കുത്തും എനിക്കില്ല. ഞാൻ എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാനും വിശാൽ സാറും രണ്ട് സാഹചര്യത്തിൽ ജീവിച്ച ജീവിച്ചു വളർന്നവരാണ്. ഞങ്ങളുടെ സ്വഭാവ രീതികളും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ ഉടൻ ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകണമെന്നൊന്നുമില്ല. അതിന് ചിലപ്പോൾ കുറച്ച് കാലതാമസമൊക്കെ വരും. അതെനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നു, അത്ര തന്നെ. അതിൽ പരിഭവിക്കാനോ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പ്രതാപൻ പറയും, നിന്റെ ന്യായീകരണമൊക്കെ കൊള്ളാം, പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, വിശാലിന് നിന്നോടുള്ള അകൽച്ച പൂർണ്ണമായി മാറിയെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ പാർവതി പറയും, ഞാൻ എന്നും വിശാൽ സാറിനെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടായാലും ഞാൻ മരണം വരെ വിശാൽ സാറിനെ സ്നേഹിക്കുക തന്നെ ചെയ്യും. അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തോ സംസാരിച്ച് തീരുമാനിക്കുന്നത് കേട്ടല്ലോ, അതെന്തായിരുന്നു? അപ്പോഴേക്കും മണിക്കുട്ടൻ വന്നിട്ട് പാർവതിയെ വിശാൽ സാർ വിളിക്കുന്നെന്ന് പറയാണ് കേട്ടോ. അപ്പോ പാർവതി പ്രഭാവതിയോട് പറയും, ഞാൻ പോയിട്ട് വരാമേ, അപ്പോഴേക്കും ഞാൻ ചോദിച്ചതിന് മറുപടി തരണം എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടുന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് തലയും തോർത്തിക്കൊണ്ട് പാർവതി വിശാലിന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അത് കാണുമ്പോ പാർവതിയോട് വിശാൽ പറയും, നീ എന്തായി കാണിക്കുന്ന പാർവതി? കുളിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ തല തോർത്തണ്ടേ? ഇല്ലെങ്കിലേ നീര് തന്നെ ജലദോഷവും പനിയും പിടിക്കും. മുടിയിൽ ഇപ്പോഴും വെള്ളമുണ്ട്, നീ ഇവിടെ അനങ്ങാതെ നിന്നാ മതി, ഞാൻ തോർത്തി തരാം എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിക്ക് തല തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നെറ്റിയിലൊരു ചുംബനവും. അപ്പൊ പാർവതി പറയും, ഇന്നേ ഉദയനൊരമ്മയ്ക്ക് എനിക്ക് പൂജ ചെയ്യണം. അപ്പൊ വിശാൽ പറയും, അതിനിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്? അപ്പൊ പാർവതി പറയും, പൂജ ചെയ്യേണ്ടത് വൃത്തിയോടും ശുദ്ധിയോടും കൂടിയാണ്, സാർ വേഗം റെഡിയാവ്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പാർവതി ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്.
അതേസമയം ഹാളിൽ വെഡിങ് ആനിവേഴ്സറിക്ക് കട്ട് ചെയ്യാനുള്ള കേക്കിലേക്ക് ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് സുശീലയും ജാസ്മിനും. അപ്പോൾ ജാസ്മിൻ സുശീലയോട് പറയും, ഇത് കാണുമ്പോഴേ എനിക്ക് കല്ല് കയറുകയാണ് ആൻറ്റി, എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതിയെന്ന് തോന്നുകയാണ്. അപ്പോൾ സുശീല പറയും, എടി നീ ഒളിച്ചോടരുത്, അത് ഭീരുത്വമാണ്. ഈ നേരത്ത് നീ പോയാൽ ഇവർ സന്തോഷിക്കുകയുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും വിശാലം നേടിയെടുക്കുന്ന വിശ്വാസത്തോടെ തല ഉയർത്തിപ്പിടിച്ച് നീ ഇവിടെ നിൽക്കണം, അതാണ് വേണ്ടത്. അപ്പോഴാണ് അവിടേക്ക് ധാവണിയൊക്കെ എടുത്ത് പല്ലവി വരുന്നത് കേട്ടോ. അത് കാണുമ്പോൾ സുശീല പല്ലവിയോട് ചോദിക്കും, ഇതെന്താടി നീ ഈ വേഷത്തിലെ? ഇന്നലെ വരെ പാവാടയും ബ്ലൗസും ആയിരുന്നല്ലോ. അപ്പൊ ജാസ്മിൻ പറയും, ഇവൾ വലിയ പെണ്ണായെന്നേ അറിയിക്കാനായിരിക്കും ആന്റി. അപ്പൊ സുശീല പറയും, എന്തോന്ന് വലിയ പെണ്ണ്, ഇവൾ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ടില്ലല്ലോ. ഇവൾ ഈ ദാണി ധാവണി എടുത്തതേ വലിയ പെണ്ണാണെന്ന് അറിയിക്കാനൊന്നുമല്ല. ഇവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണമൊക്കെ വലിച്ചു വാരി തിന്ന് വണ്ണവും വെച്ച് പഴയ പാവാടയും ബ്ലൗസും ഒന്നേ സൂട്ടായി കാണില്ല. അപ്പൊ പല്ലവി പറയും, ദേ സുശീലാന്റി, വെറുതെ എന്നെ കളിയാക്കരുത്, പറഞ്ഞേക്കാം. അപ്പൊ സുശീല ചോദിക്കും, പറഞ്ഞ നീ എന്ത് ചെയ്ത് എന്ത് ചെയ്യൂടി? ഇത് കേട്ടുകൊണ്ടുവരുന്ന രാധിക പറയും, എന്താ ഇവിടെ പ്രശ്നം? അപ്പൊ പല്ലവി പറയും, ഞാൻ ഈ ധാവണി എടുത്തതിന് ഇവരെന്നെ കളിയാക്കുക ചെറിയമ്മേ. അപ്പൊ രാധിക സുശീലയോടും ജാസ്മിനോടും പറയും, നിങ്ങൾ എന്തിനാ ഇവളെ കളിയാക്കുന്നത്? ഇവളെ നിർബന്ധിച്ച് ധാവണി എടുപ്പിച്ചതേ ഈ ഞാനാണ്. പ്രായപൂർത്തിയായ പെണ്ണാണ് ഇവള്. ഇനി ഇവളുടെ ദ്വേഷത്തിലും നടപ്പിലും ഇത്തിരി ഒതുക്കമൊക്കെ വേണം. അതിന് നിങ്ങൾ ഇവളെ കളിയാക്കൊന്നും വേണ്ട. അപ്പോഴേക്കും അവിടേക്ക് ഗാർഗി അച്ഛമ്മയും വരികയാണ്. എന്നിട്ട് അച്ഛമ്മ ഗാർഗിയോട് പറയും, നീ അവരെ വിളിക്കുക ഗാർഗി, കേക്ക് മുറിക്കാറായില്ലേ? അപ്പോൾ ഗാർഗി അവിടെ നിന്ന് ഉറക്കേന്ന് വിളിച്ച് പറയും, അതെ കേക്ക് മുറിക്കാനുള്ള സമയമായി. വിവാഹ വാർഷികം ആഘോഷിക്കേണ്ട ഭാര്യയും ഭർത്താവും ഉടനെ ഈ ഹാളിലേക്ക് എത്തണം. അമ്മയും അമ്മ അങ്കിളും കൂടെ വരണം കേട്ടോ. അപ്പോൾ അവിടേക്ക് പാർവതിയും വിശാലും പ്രഭാവതിയും പ്രതാപനും ഒക്കെ കൂടെ വരികയാണ്. അപ്പോൾ ഗാർഗി കത്തി എടുത്തു കൊടുത്തിട്ട് അവരുടെ കേക്ക് മുറിക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ പാർവതി വീണ്ടും ആ കത്തി കാണുമ്പോൾ ആ ഗോരസ്വാമികൾ പറഞ്ഞത് ഓർക്കാണ്. എന്നിട്ട് ആ കത്തി എടുത്ത് മാറ്റിയിട്ട് പറയും, ഇത് വേണ്ട വിശാൽ സാറേ. അപ്പോൾ ഗാർഗി ചോദിക്കും, എന്ത് പറ്റി പാർവതി? അപ്പോൾ പാർവതി പറയും, വേണ്ട, ഈ കത്തി വേണ്ട. അപ്പോൾ വിശാൽ ആ കത്തി എടുത്തിട്ട് പറയും, പാർവതി ഇത് വെറും പ്ലാസ്റ്റിക് കത്തിയല്ലേ, ഇതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? ഒന്നും സംഭവിക്കില്ല. ഇനി നിനക്ക് പേടിയാണെങ്കിലേ നീ എൻ്റെ കയ്യിൽ പിടിച്ചോ, നമുക്കൊന്നിച്ച് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഗാർഗി പറയും, അത് ശരിയാ, പാർവതി ബ്രോയുടെ കയ്യിൽ പിടിച്ച് മുറിച്ചോ എന്ന് പറഞ്ഞിട്ട് പാർവതി കൈ പാർവതിയുടെ കൈയെടുത്ത് വിശാലിന്റെ കൈയുടെ മുകളിലേക്ക് വെക്കുകയാണ് കേട്ടോ ഗാർഗി. പിന്നെ വിശാലും പാർവതിയും കൂടെ കേക്ക് മുറിക്കുകയാണ്. അപ്പോഴും പാർവതിയുടെ മുഖത്ത് വലിയ ടെൻഷനാണ് കേട്ടോ. അങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.